ഈ കാണുന്ന ലേഡീസ് പാന്റ് ഒക്കെ റേറ്റ് വന്നേക്കണ 300 രൂപ റേറ്റ് ആണ്. ഇതൊക്കെ 350 കേട്ടോ.
ഇതിനൊക്കെ
കാണുന്ന ഈ ഐറ്റംസ് എല്ലാം 30 രൂപ റേറ്റ് വരുന്നതാണ്. ഇതിൽ 7 രൂപ, 20 രൂപ മുതൽ മൊബൈൽ പൗച്ചുകൾ.
പിന്നെ ചെറുതുകളുണ്ട്.
സ്റ്റാർട്ടിങ് എത്ര? സ്റ്റാർട്ടിങ് എത്ര?
സ്റ്റാർട്ടിങ് ഇതാ 1000 റുപ്യ,
1000 അല്ലേ?
അഞ്ചെണ്ണം 100.
അഞ്ചെണ്ണം 100-ഓ? അഞ്ചെണ്ണം 100-ഓ?
റെയിൻകോട്ടൊക്കെ വരുന്ന അഞ്ചെണ്ണം 100.
ടീഷർട്ടുകളൊക്കെ 30 രൂപ റേറ്റ് മാത്രമാണ്. ഇന്ന് ഞാനുള്ളത് തിരൂർ ഗൾഫ് ബസാറിലാണ്. ഇവിടെ വഴിയോര കച്ചവടക്കാരാണ് കൂടുതൽ. ഫ്രൈഡേ മാർക്കറ്റ് ആണ്. അപ്പൊ സ്കൂൾ ഓപ്പണിംഗ് അല്ലേ, വലിയ പെരുന്നാളായിട്ടൊക്കെ കുറെ ഓഫേഴ്സും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. നമുക്കപ്പൊ ജസ്റ്റ് ഒന്ന് നോക്കിയാലോ? അപ്പൊ നമുക്ക് ഷൂസ് ഒക്കെ ഒന്ന് നോക്കിയാലോ? ഷൂസ് ഒക്കെ വാരി കൂട്ടിയിട്ടേക്കുന്നു. ഇപ്പൊ ഷൂസ് ഒക്കെ റേറ്റ് ചോദിച്ചാൽ എത്ര? ഷൂസ് ഒക്കെ എത്ര?
നാല്.
350. 350-ആ? 350.
ഇതൊക്കെ വരുന്ന 350 അല്ലേ?
350 രൂപ. നല്ല ഷൂസ് അല്ലേ? അതെ, ഇതൊക്കെ 350 കേട്ടോ.
ഇതിനൊക്കെ വരുന്ന 350 വരും അല്ലേ?
350 രൂപ. അതെ, നല്ല ഷൂസ് അല്ലേ അക്കാ? ഇത് വൈറ്റ് ഷൂ. ഇത് ബോയ്സിന്റെ മാത്രോ?
Boys, girls.
അല്ല അല്ല, കോമൺ ആയിട്ടുള്ള കേട്ടോ. ഇതൊക്കെ 350 ആണ്. അപ്പൊ ഈ കാണുന്ന ചെരുപ്പിനൊക്കെ 100 രൂപ റേറ്റ് ആണ്.
2500 ഉണ്ട്. പിന്നെ ചെറുതുകളുണ്ട്.
സ്റ്റാർട്ടിങ് എത്ര? സ്റ്റാർട്ടിങ് എത്ര?
സ്റ്റാർട്ടിങ് ഇതാ 1000 റുപ്യ.
1000 അല്ലേ?
ഇത് 3000 റുപ്യ വരും. ഇത് 3500 വരും. ഇത് 3000 വരും. ഇത് 2500 വരും. ഇത് 300 ഉണ്ട്, 350 ഉണ്ട്.
ഇതൊക്കെ 300-ആ വരുന്നല്ലേ?
300.
ബാറ്ററിക്കൊക്കെ?
ബാറ്ററി.
ബാറ്ററിക്ക് സെറ്റ് കൊടുന്നാൽ ഇട്ട് കൊടുക്കുള്ളൂ. 250 മണിക്ക് കീബോർഡുണ്ട്. 250, 200, 150.
റിയൽമിയുടെ എത്ര?
അത് 2 രൂപ.
2000.
വാച്ചൊക്കെ എത്ര
വാച്ച് 1200, 1600.
സ്റ്റാർട്ടിങ്?
സ്റ്റാർട്ടിങ് 200 മുതൽ 1600 വരെ.
ഇത് എത്ര?
അത് 650 റുപ്യ.
650.
സീക്കോ 5 കോഴ്സ് ഡേഡേറ്റുള്ളത് നല്ല സാധനം കേട്ടോ. അതുപോലെ
കാണുന്ന പ്ലാസ്റ്റിക് ഒക്കെ ഇതിനൊക്കെ വരുന്ന ഒരു 10, 20, 30, 40, 50 അങ്ങനെ റേറ്റ് ഒക്കെ വരും. നമ്മൾ ഇത് ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് ഞങ്ങൾ ഒരു വട്ടം ഇതിന് മുന്നേ എടുത്തിട്ടുണ്ട് ഇവിടുന്ന് അല്ലേ? ഇതൊക്കെ വരുന്ന 20 രൂപ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഈ ഇങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ കുറെ സാധനങ്ങളുണ്ട്. കുറെ ഇങ്ങനെ വാരി കൂട്ടി ഇങ്ങനെ ഇട്ടേക്കും. ഇവിടെ ഒരു ചവിട്ടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇന്ന് മഴ ചെറിയൊരു ചാറ്റമഴ ഉണ്ടെങ്കിൽ പോലും നല്ല ആൾത്തിരക്കുണ്ട്.
സ്കൂൾ ഓപ്പണിംഗ് അല്ലേ അടുത്ത ആഴ്ച, അപ്പൊ അതിന്റെ തിരക്കൊക്കെ ഉണ്ട്.
സ്കൂൾ ഓപ്പണിംഗ് അല്ല, അപ്പൊ അതിന്റെ ആയിട്ട് പിന്നെ ഇവിടെ ഷർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങോട്ട് പിന്നെ ആ സെക്ഷൻ വരുന്നത് കൊടകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അവിടെ ചെരുപ്പ്, പിന്നെ അതിന്റെ ബാക്ക് സൈഡിൽ തന്നെ ഈ ഇതൊക്കെ ഉണ്ട്, എന്താ പറയുന്നത്, മൊബൈലുകളും കാര്യങ്ങളൊക്കെ യൂസ്ഡ് ഫോൺസ് ഒക്കെ കച്ചവടം ചെയ്യുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാൻ എന്തായാലും.
ഇങ്ങോട്ട് വന്നപ്പോ ദേ കൊടേന്റെ ഒക്കെ കളക്ഷൻ ഉണ്ട്. കൊടയൊക്കെ എത്ര? അമ്പർലൊക്കെ സ്റ്റാർട്ടിങ് എത്ര?
അമ്പർലയൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത് 100 രൂപയാണ്.
കളക്ഷൻ അല്ലേ?
സ്പീക്കറും കാര്യങ്ങളും.
കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് എത്ര സ്പീക്കർ?
അത് 680 രൂപ.
ആ, ഇതോ?
600. അത് 600.
കൈ വെച്ചേക്കുന്നതിന് എത്ര?
അത് 2500 രൂപ.
2500.
2500.
ഇതാകുമ്പോഴാ
അതാകുമ്പോ 650 രൂപ.
650-ആ? ചെറുതാകുമ്പോഴാ
600 വരും.
ഇത്
600.
അത് 650 രൂപ.
ബൾബ് ഇതെങ്ങനെയാ?
അത്
200-ഓ?
ഇതെന്താ?
അത് ചെറിയ ടോർച്ചിന്.
ചെറിയ ടോർച്ച്, റീചാർജബിൾ അല്ലേ?
അത് 100 രൂപ.
എത്ര ഇതിന്?
100 രൂപ.
100 രൂപ. ഇതോ എമർജൻസിയോ?
അത് സോളാറും ഇതുകൂടി വരണാണ്. അത് 550 രൂപ.
550. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കോ.
900 രൂപ.
900 അല്ലേ? ഫോണിന്റെ നല്ലൊരു കളക്ഷൻ ഉണ്ട്. ഇതൊക്കെ നോക്കിയന്റെ ഫോണുകളാണ്. ഇതൊക്കെ എത്രയാകാം?
200, 250, 300.
200, 250. നല്ല ചെറിയ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ അല്ലേ?
പഴയ മോഡൽ ഫോണുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തിരൂർ ബസാറിലോട്ട് വന്നാൽ മതി.
അതെ.
ഏതൊക്കെ വേണം മോഡലിലെ ഫോണുകളും ഇവിടെ ഉണ്ട്. ഇതൊക്കെ നമുക്ക്
ഇത് ബാറ്ററി ഉൾപ്പെടെയല്ലേ? ബാറ്ററി ഉൾപ്പെടെയല്ലേ? അങ്ങോട്ട് വരുമ്പോ ഇലക്ട്രോണിക് സാധനങ്ങളുടെ കളക്ഷൻ ഉണ്ട്. അപ്പൊ മൊബൈൽ കവർ, മൊബൈൽ പൗച്ച് ഒക്കെ എത്ര?
20 റുപ്യ.
20 രൂപ. 20 രൂപ മുതൽ മൊബൈൽ പൗച്ചുകൾ
സ്ലേറ്റ് 10 20 ഒക്കെ കൊടുക്കാം.
20 രൂപയുള്ള സ്ലേറ്റ് ഒക്കെ ദേ കണ്ടോ, 20 രൂപയുള്ളു സ്ലേറ്റ് ഒക്കെ.
20, 10.
ഇതാണ് ഈ
20, 10. നല്ല റേറ്റ് കുറവുണ്ട്.
ഗണ്ണിനൊക്കെ എത്ര?
ഗണ്ണൊക്കെ എത്ര?
20 റുപ്യ, 20.
20 അല്ലേ?
തീപ്പെട്ടി
ഇതെല്ലാം 20 രൂപ ചെറിയ റേറ്റ് മാത്രമേ ഉള്ളൂ.
20 രൂപയൊക്കെ ഉള്ളൂ.
ഐഫോണിന്റെ ഗ്ലാസുകളൊക്കെ 20 റുപ്യ ഉള്ളൂ കേട്ടോ. പെട്ടി ബോക്സുകൾ ഐഫോൺ 11, 12 ഒക്കെ.
ആ ടാബോ?
കവർ ഇല്ലല്ലോ. ടാബ് സ്പെയറാണ്.
വേറെ അല്ലേ?
പിന്നെ ഇങ്ങോട്ട് വരുന്നതൊക്കെ പഴയ ഇച്ചിരി ഓൾഡ് സാധനങ്ങളൊക്കെ, ഇച്ചിരി പഴയ സാധനങ്ങളും സ്പെയറും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ റിമോട്ടുകള്, പിന്നെ അങ്ങനെയുള്ള സാധനങ്ങൾ, ഇതൊക്കെ ഇച്ചിരി പഴയ സാധനങ്ങളാണ്. വണ്ടി ബാറ്ററികള്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൂടുതലും. സി ടൈപ്പ് കേബിളുകള്. ഞാൻ ഇതും കൊണ്ട് ക്ലോക്കും കാര്യങ്ങളൊക്കെയാണ്. വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റിയ ക്ലോക്കുകളും നല്ല ക്ലോക്കും ഉണ്ട്, എല്ലാം നല്ല ക്ലോക്ക് തന്നെയൊക്കെ തന്നെ. പിന്നെ അങ്ങോട്ട് ഉള്ളിലോട്ട് കടകളൊക്കെ. പിന്നെ വെള്ളിയാഴ്ച ദിവസം ആയതുകൊണ്ട് ഇപ്പൊ ഉള്ളിലെ കടകളൊന്നും ഇല്ല, വഴിയോര കച്ചവടക്കാർ മാത്രമേ ഉള്ളൂ. പിന്നെ റെയിൻകോട്ടും കാര്യങ്ങളൊക്കെയാണ്. റെയിൻകോട്ടൊക്കെ വരുന്ന 100 രൂപ,
റെയിൻകോട്ട് എത്ര? അഞ്ചെണ്ണം 100-ഓ?
അഞ്ചെണ്ണം 100.
അഞ്ചെണ്ണം 100-ഓ?
റെയിൻകോട്ടൊക്കെ വരുന്ന അഞ്ചെണ്ണം 100. ഇത് ഒരു അഞ്ചെണ്ണം 100 വരുന്ന ഇത് അഞ്ചെണ്ണം 100 അല്ലേ?
ആ, ഇത് 5.
അഞ്ചെണ്ണം 100 രൂപ. ഇത് ഒറ്റ യൂസിനേ ഉള്ളൂ, രണ്ടു മൂന്ന് യൂസൊക്കെ ഉണ്ട് അല്ലേ?
പ്ലാസ്റ്റിക്.
ഓക്കെ. പിന്നെ ഇതൊക്കെ വരുന്ന 100, 120 അങ്ങനെയുള്ള റേറ്റ് ഒക്കെ.
പ്ലാസ്റ്റിക്.
അപ്പൊ ഇതേ മൊബൈലിന്റെ കളക്ഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് മൊബൈൽ സെക്കൻഡ് മൊബൈലാണ്, നല്ലൊരു കളക്ഷൻ ഉണ്ട്. നമുക്ക് ഇത് റേറ്റും കാര്യം ഒന്ന് ചോദിച്ചറിയാം അല്ലേ? വായിക്കാം. അപ്പൊ സ്റ്റാർട്ടിങ് എത്ര?
സ്റ്റാർട്ടിങ്ങിൽ 2500.
അതേതാ?
ഇത് 3 GB RAM, 32 GB memory.
പിന്നെ കുറെ ടൈപ്പ് മൊബൈൽ വന്നിട്ടുണ്ട് അല്ലേ? പുതിയ കളക്ഷൻ. 5G set ഏതാ ഉള്ളേ?
5 set Vivo ഉണ്ട്. വിവോയുടെ V21 5G, 256 memory, 16 GB RAM. അത് ഫ്ലിപ്കാർട്ടിൽ ഇന്നത്തെ റേറ്റ് 32,1999 ആണ്. നമ്മൾ കൊടുക്കുന്നത് 2800.
ഇങ്ങോട്ട് വന്നപ്പോ ദേ സ്പീക്കറിന്റെ ഒക്കെ കളക്ഷൻ ഉണ്ടല്ലേ? ഈ ചെറിയ സ്പീക്കറിന് എത്രയാ റേറ്റ്?
അത് 150.
150 അല്ലേ? പിന്നെ കോഡ് വേറോ?
അത് 100 രൂപ.
100. ഹെഡ്സെറ്റ് 50. വലിയ സ്പീക്കറോ?
അത് 650.
ഇതിലോട്ടോ?
അത് 250.
250. പൗച്ചൊക്കെ എങ്ങനെ?
50, 60.
50, 60 റേറ്റ് മാത്രമേ ഉള്ളേ. അമ്പറിലൊക്കെ എത്ര?
ഒന്നും ഉണ്ടാവില്ല.
അമ്പറിലൊക്കെ എത്ര?
250, 250.
250. സ്റ്റാർട്ടിങ് എത്ര?
ഡീകോഡ് 250.
ഈ വലിയ ഉടയോ?
വലിയ ഇവിടെ 350, 400.
ബാഗൊക്കെ എത്ര?
ബാഗൊക്കെ 100 രൂപ, 150 രൂപ.
100. ആ, അതോ?
അതിന് 60 രൂപ.
60. ഇതോ പെൻസിലോ?
പെൻസിലൊക്കെ 10 രൂപ.
10 അല്ലേ? ആ ആ. സോപ്പുകളൊക്കെ 100 രൂപ അല്ലേ?
ആ,
എട്ട് സോപ്പുകൾ 100 രൂപ.
എട്ടെണ്ണം 100 രൂപ.
സോപ്പാണ്. നിർമ്മിക്കുന്നതാ ഇതല്ലേ? വീട്ടിൽ തന്നെ നിർമ്മിക്കണല്ലേ? അപ്പൊ ഇന്ന് സ്കൂൾ ഓപ്പണിങ്ങിന്റെ തിരക്കും പിന്നെ വലിയ പെരുന്നാളല്ലേ ഇക്ക, അടുത്ത വെള്ളിയാഴ്ച. അപ്പൊ അതിന്റെ നല്ല തിരക്കുണ്ട് കേട്ടോ. ഷർട്ടൊക്കെ അല്ലേ, കുട്ടികൾക്ക് പറ്റിയ ഷർട്ടൊക്കെ. ഇതൊക്കെ എത്ര? എത്രയാ?
ആ, അത് 200, 200. അത് 150 കേട്ടോ. ചെറുത് 150, വലുത് 200.
150. ഈ ഷർട്ടൊക്കെ റേറ്റ് വന്നേക്കണ 150 രൂപ റേറ്റ് ആണേ. ഇതൊക്കെയോ?
ആ, അതൊക്കെ 150 ഉള്ളോ.
ഈ ടീഷർട്ടൊക്കെ 150 രൂപ റേറ്റ് മാത്രമേ ഉള്ളേ. പിന്നെ കളക്ഷൻ അല്ലേ? ഇതൊക്കെ ലെതർ ടൈപ്പിൽ വരുന്ന ചെരുപ്പുകളാ കൂടുതല്. പിന്നെ ഇങ്ങോട്ട് പൗച്ച് അതിന്റെയൊക്കെ കളക്ഷൻ ആണ്.
ഈ ഹെഡ്സെറ്റിനൊക്കെ 470 രൂപയുള്ളൂ. ബോട്ടിന്റെ ഹെഡ്സെറ്റാണ് വരുന്നേക്കുന്നത്. ഇതിന് വരുന്നത് 407 രൂപ. പിന്നെ കൊടയ്ക്ക് എത്ര? 200. കൊടക്കൊക്കെ വരുന്നത് 200 രൂപ. പിന്നെ ട്രിമ്മറിന് വരുന്നത് ഇതിന് എത്രയാണ് വരുന്നത്? ഇതിനൊക്കെ 260. പിന്നെ 210 രൂപ ടോർച്ചുകള്. പിന്നെ ഹെഡ്സെറ്റുകളൊക്കെ ഉണ്ട്. ഇതിനൊക്കെ വെറും 50 രൂപ, 100 രൂപ, 150 രൂപ അങ്ങനെ റേറ്റ് വരുന്നത് ഹെഡ്സെറ്റിന്റെ ഒക്കെ വരുമ്പോഴത്തേന്. പിന്നെ ടൈപ്പ് സി ഒപ്പോടെ, ഇതിനെത്രയാ ഒപ്പോടെ? 40 രൂപയുള്ളൂ ഈ ഒപ്പോടെ ടൈപ്പ് സി കേബിളിനൊക്കെ. പിന്നെ വരുന്നത് ഇതിനൊക്കെ എത്രയാ? ഇതിനൊക്കെ വരുന്നത് 30 രൂപയുള്ളൂ. ഇതെന്താ സംഭവം? ആ മറ്റേ ഫോണിന്റെ ഇതിനൊക്കെ വെള്ളം നന, വാട്ടർ പ്രൂഫാ, വെള്ളം നനയായിരിക്കുള്ള 30 രൂപ വരുന്നുള്ളൂ ഇതിനൊക്കെ. പിന്നെ വരുന്നത് എന്താണ്? ഇതിനെത്രയാ വരുന്നത്? ഇതിന് 160 രൂപ. ബൈക്കിലൊക്കെ ഉപയോഗിക്കുന്ന ഹോൾഡല്ലേ, ബൈക്ക്, മൊബൈൽ.
ദേ, ഈ കാണുന്നത് കറ മായ്ക്കുന്ന മരുന്നാണ്. ചോരക്കറ, വാഴക്കറ, എന്ത് കറകളുണ്ടെങ്കിലും പോവും. ഈ 100 ml മരുന്നിന് റേറ്റ് വന്നേക്കണ വെറും 30 രൂപ റേറ്റ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പൊ ഞങ്ങൾ നമ്പർ എന്തായാലും മെൻഷൻ ചെയ്തേക്കാം. ഓക്കെ അല്ലേ? ഇങ്ങോട്ട് വരുമ്പോ ദേ ചെരുപ്പിന്റെ കളക്ഷനാ.
കൂടുതൽ ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ.
ബാഗുകള്, കൊടകള്, അതൊക്കെയാ. മഴ ടൈമും അല്ലേ? അപ്പൊ ഈ കാണുന്ന ലേഡീസ് പാന്റ് ഒക്കെ റേറ്റ് വന്നേക്കണ 300 രൂപ റേറ്റ് ആണേ. കൊറേ കളർ ചേഞ്ച് ഉണ്ട്. നല്ല തിരക്കുണ്ട് കേട്ടോ അക്കാ. മഴയുണ്ട്, മഴ ചാറുന്നുണ്ട്. എന്നിട്ടും കണ്ടില്ലേ തിരക്കുണ്ട് വഴിയോര കച്ചവടക്കാരുടെ അടുത്ത് അല്ലേ? ഈ ഷോപ്പിലുള്ളതിനേക്കാളും നല്ല തിരക്കുണ്ട് ഇവിടൊക്കെ അല്ലേ? കട്ടിയത് അത്തറിന്റെ കളക്ഷൻ.
ഇതൊക്കെ അത്തറിന്റെ കാര്യങ്ങളൊക്കെയാണ്
ഇതൊക്കെ ഇവര് ഉണ്ടാക്കണത് തന്നെ കേട്ടോ, ഉണ്ടാക്കണ ടൈപ്പാ.
ഉണ്ടാക്കുന്ന. ചെരുപ്പുകള്.
ചെരുപ്പ് രവി കേസിന്റെ ചെരുപ്പാണേ വന്നേക്കണേ. ഇതൊക്കെ എത്ര? 100. ഇതൊക്കെ 100 കേട്ടോ. 100, 150 കേട്ടോ. അപ്പൊ ദേ ഇവിടെ കൊടേന്റെ ഒക്കെ കളക്ഷൻ. ഇത് കോഴിക്കോടൊക്കെ അല്ലേ നിക്കണ ഒരു അതെ.
ഇയാള് കോഴിക്കോടുള്ളതാണ്.
ഈ മൂപ്പറുടെ അടുത്താണെങ്കിൽ ലഞ്ച് ബോക്സ് എല്ലാത്തിന്റെയും കളക്ഷൻ ഉണ്ട്. ലഞ്ച് ബോക്സ് ഒക്കെ നമുക്കൊന്ന് റേറ്റ് ചോദിക്കാം അല്ലേ? ലഞ്ച് ബോക്സ് സ്റ്റാർട്ടിങ് 200 രൂപ റേറ്റ് ആണ്. ഇതൊക്കെ 200 രൂപ റേറ്റ് വരുന്ന ലഞ്ച് ബോക്സിന്റെ കളക്ഷൻ കേട്ടോ.
കൊടക്കൊക്കെ എത്ര? 150 അല്ലേ?
കൊടയൊക്കെ എത്രയാ?
ആ
അമ്പർലയൊക്കെ എത്രയാ സ്റ്റാർട്ടിങ്?
200 മുതലുണ്ട്.
200 രൂപ മുതലല്ലേ?
അത് ഒന്നിന് 40, അതിന്റെ ചെറുത് 30.
അമ്പർലയൊക്കെ ദേ 200 രൂപ മുതലാ സ്റ്റാർട്ടിങ് റേറ്റ് വന്നേക്കണത്.
നിങ്ങൾ എത്രയിനാക്കാം?
അപ്പൊ കൊച്ചു കുട്ടികളുടെ അമ്പർലയൊക്കെ വന്നേക്കണ 100 രൂപ റേറ്റ് ആണ് വന്നേക്കണേ, ചെറുതൊക്കെ കേട്ടോ. ഇങ്ങോട്ട് വരുമ്പോ പാൻസ്, ജീൻസ്, അതൊക്കെ ഡ്രസ്സിന്റെ കളക്ഷൻ അല്ലേക്കാ? അപ്പൊ ജീൻസ് ഒക്കെ നമുക്ക് റേറ്റ് ചോദിക്കാം. ജീൻസ് ഒക്കെ എത്ര?
300. ഇതൊക്കെ 300 രൂപ ടൈപ്പ് വരുന്ന ജീൻസ് ആണ്. ഇങ്ങോട്ട് വരുമ്പോ ഷർട്ടിന്റെ കളക്ഷൻ. ഇതൊക്കെ എത്ര? 100. 100 രൂപ ഷർട്ടാണ് ഇതൊക്കെ. അപ്പൊ കുറെ കളക്ഷൻ ഉണ്ട് 100 രൂപ ടൈപ്പിൽ തന്നെ വരുന്ന ഷർട്ടുകള്. അതിന്റെ അപ്പുറത്തായിട്ട് ടീഷർട്ട് അല്ലേ? ടീഷർട്ടിന്റെ കളക്ഷൻ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ മൂന്നെണ്ണം 50 ആ റേറ്റ് ഒക്കെ ആയിരുന്നു. നമുക്ക് ഇപ്പൊ എത്രയാ നമുക്ക് ചോദിച്ചു നോക്കാവേ. ടീഷർട്ട്
ടീഷർട്ട് എങ്ങനെ?
ടീഷർട്ട് എത്ര? ടീഷർട്ട് എത്ര? മൂന്നെണ്ണം 100. 100 രൂപയുള്ളൂ കേട്ടോ. നല്ല ടീഷർട്ടുകളാണ്. അപ്പൊ മൂന്ന് ടീഷർട്ട് ഒക്കെ വലിയവർക്ക് പറ്റിയ ടീഷർട്ട് ഒക്കെ 100 രൂപ റേറ്റ് ആണ് വരുന്നത്. ദേ ആ ടീഷർട്ട് ഒക്കെ കേട്ടോ 100 രൂപ റേറ്റ് വരുന്നത്. മൂന്നെണ്ണം റേറ്റ് വന്നേക്കണത് ടീഷർട്ടിന്. ഷർട്ടൊക്കെ എത്ര? 80, 80, 50 തോന്നുന്നു. 50 രൂപ അല്ലേ? 50 രൂപ റേറ്റ് ആണ് ഷർട്ടിനൊക്കെ. അപ്പൊ അതെ ഷർട്ടൊക്കെ നല്ല ഷർട്ടുകളാ കേട്ടോ. കണ്ടോ, ഷർട്ടൊക്കെ റേറ്റ് വന്നേക്കണം 50 രൂപ റേറ്റ് വന്നേക്കണം. കാണുന്ന ഈ ഐറ്റംസ് എല്ലാം 30 രൂപ റേറ്റ് വരുന്നതാണ്. ഇതിൽ ഏത് സാധനം എടുത്താലും ഐറ്റംസ് എടുത്താലും റേറ്റ് വന്നേക്കണം 30 രൂപ റേറ്റ് ആണ്. 200 രൂപ റേറ്റ് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള അംബ്രല്ലാസ് ആണ്. ഇതൊക്കെ കളർ ചേഞ്ച് വന്നിട്ടുണ്ടല്ലേ? കുറെ കളർ ചേഞ്ച് ഉണ്ട്.
ആ വലിയ കടയ്ക്ക് എത്രയാ?
350.
അങ്ങനെ നമ്മൾ അവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ വെച്ചാണ് നമ്മൾ ആദ്യം വീഡിയോ എടുത്തത്. അവിടെ നമ്മളിങ്ങനെ വന്ന് വന്ന് ഇപ്പോൾ നമ്മുടെ പ്രൈവറ്റ് സ്റ്റാൻഡിൻ്റെ അവിടെ എത്തി. അപ്പോൾ ഇവിടെയും അത്യാവശ്യം നല്ല തിരക്കുകളുണ്ട്. ഇവിടെ അങ്ങോട്ടൊക്കെ ആ റോഡിൽ അങ്ങോട്ടൊക്കെ വഴിയോര കച്ചവടക്കാരും പിന്നെ ഡ്രസ്സിൻ്റെയൊക്കെ ഈ ഭാഗത്തൊക്കെ കൂടുതൽ വരുന്നത്.
അപ്പൊ ഇത് ഇങ്ങോട്ട് വന്നപ്പോ ബോട്ടിലിന്റെ കളക്ഷൻ ഒക്കെ ഉണ്ട്. ഇതിനൊക്കെ റേറ്റ് വന്നേക്കണ 200 രൂപ റേറ്റ് ആണ്. പിന്നെ ജീൻസിന്റെ കളക്ഷൻ, ഇതിൽ ഏത് ജീൻസ് എടുത്താലും റേറ്റ് വന്നേക്കണ 200 രൂപ റേറ്റ് ആണ്. അപ്പൊ 200 രൂപ ടൈപ്പിലെ ജീൻസുകളാണ്. വൈറ്റും വരുന്നുണ്ട് ഇതിൽ തന്നെ കേട്ടോ. വൈറ്റ് കളറിലൊക്കെ വരുന്നുണ്ട്. വൈറ്റ് കളറിലെ ജീൻസ് ഇതാണ്. പിന്നെ വേറെ ടൈപ്പ് കളറൊക്കെ വരുന്നുണ്ട്. സ്കിൻ ഫിറ്റിന്റെ കാർഗോ ടൈപ്പ്, ഇതൊക്കെ 200 രൂപ ടൈപ്പ് വരുന്ന മോഡലാണ്. ഇനി ഇതിന്റെ അപ്പുറത്തോട്ട് വരുമ്പോ ഷർട്ടിന്റെ കളക്ഷൻ ആണ്. ഇവിടൊക്കെ ഷർട്ടിന് റേറ്റ് വന്നേക്കണ 300 രൂപ റേറ്റ് ആണ്. അപ്പൊ പ്രിന്റിലും അത് സാധാ ടൈപ്പും ഒറ്റ കളർ അങ്ങനെയൊക്കെ വരുന്നുണ്ട് ഷർട്ടുകൾ. അപ്പൊ നമുക്ക് 300 രൂപ ഷർട്ട് ജസ്റ്റ് ഒന്ന് നോക്കിയാലോ. ഇത് പ്രിന്റ് വന്നേക്കണ ഒരു മോഡലാണ്. നല്ല ക്വാളിറ്റി ഉള്ള തുണിയാണ്. ഇതിന് റേറ്റ് വന്നേക്കണ 300 രൂപ റേറ്റ് ആണ്. വരുമ്പോ ജീൻസിന്റെ കളക്ഷൻ ഉണ്ട്. ഇതൊക്കെ എത്ര? എത്ര?
കുട്ടികളുതാ?
ആ അല്ല, ഇതിനെത്ര?
ഏത് കുട്ടി? ഈ കുട്ടിക്കാ? അത് 400.
ഇതൊക്കെ 400 രൂപ റേറ്റ് വരുന്ന ജീൻസുകളാണ്. ടീഷർട്ട് എത്ര?
100, 150, 200, മൂന്നായിട്ടുണ്ട്.
ടീഷർട്ട് ഒക്കെ 100, 150, 200 ആ റേറ്റിലാണ് വരുന്നത്. ഇതൊക്കെ എത്ര?
അത് 150, 150, 100,
അതിൽ തന്നെ ഉണ്ട്.
ആ, അപ്പൊ പറഞ്ഞത് കേട്ടോ, സാധാരണക്കാരുടെ ടീഷർട്ടാണ്. നമ്മളെ പോലെ പറ്റിയവർക്ക് വഴിയോര കച്ചവടക്കാരനെ ഇന്ന് ചെറിയ റേറ്റ് വാങ്ങിക്കാൻ പറ്റിയ ടീഷർട്ടാണ് ഇതൊക്കെ. അപ്പൊ ഇതൊക്കെ റേറ്റ് വന്നേക്കണ 100, 150, 200 ആ റേറ്റ് ആണ്. ഇനി ഇങ്ങോട്ട് വരുമ്പോ ദേ സ്പീക്കർ ഐറ്റംസ്, അങ്ങനത്തെ ഇലക്ട്രോണിക് ഐറ്റംസുകളാണ്. ദേ ഈ കാണുന്ന ബോട്ടിലൊക്കെ റേറ്റ് വന്നേക്കണ 50 രൂപ റേറ്റ് ആണ്. കൊടയിലോട്ട് വരുമ്പോ റേറ്റ് വന്നേക്കണ 100 രൂപ റേറ്റ്, 150 ആ റേറ്റ് ആണ് വന്നേക്കണേ. ടീഷർട്ട്, ഷർട്ട് അതിന്റെയൊക്കെ കളക്ഷൻ ആണ്. ഷർട്ടൊക്കെ റേറ്റ് വന്നേക്കണ 300 രൂപ റേറ്റ് തന്നെയാണ്. വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ എന്ത് എന്ത് ഉണ്ടെങ്കിലും കമന്റിൽ കൂടെ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.